Bigg Boss Malayalam season സിക്സിൽ ശനി ഞായർ എപ്പിസോഡുകളിലാണ് സാധാരണ mohanlal എത്താറുള്ളത്. മത്സരാർത്ഥികൾ പരാതികളുടെ കെട്ടഴിക്കുന്ന ദിനങ്ങൾ. എന്നാൽ ഹൗസിനുള്ളിലും പുറത്തും സോഷ്യൽ മീഡിയയിലും കഴിഞ്ഞ ദിവസം കൂടുതൽ വിമർശനങ്ങൾക്കിടയാക്കിയ ഒരു സംഭവത്തെക്കുറിച്ച് mohanlal തന്നെ ബിഗ് ബോസിനോട് ചോദിച്ച് വ്യക്തത വരുത്തിയതും ഇന്നലെ കണ്ടു. ജാസ്മിന് വീട്ടിൽ വന്ന ഫോൺ കോളിനെക്കുറിച്ചും അത് സംപ്രേഷണം ചെയ്യാത്തതിനെക്കുറിച്ചുമായിരുന്നു വലിയ വിമർശനം ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് ബിഗ് ബോസിന് സംഭവത്തിൽ വ്യക്തത വരുത്തേണ്ടി വന്നത്. എന്റെ ബിഗ് ബോസെ, നിങ്ങൾ ഭയങ്കര പക്ഷഭേദമാണെന്നാണല്ലോ ആളുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ എല്ലാ ചർച്ചാ വിഷയം ബിഗ് ബോസ് ഒരു മത്സരാർത്ഥിക്ക് മാത്രം വീട്ടുകാരുമായി സംസാരിക്കാൻ അവസരം കൊടുത്തെന്നും മറ്റ് മത്സരാർത്ഥികൾക്ക് അത് സാധ്യമാക്കി കൊടുക്കുന്നില്ലെന്നുമാണ്. എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ എന്നാണ് ചോദിച്ചത്. ശ്രീ mohanlal, ഇതൊരു ടി വി ഷോ മാത്രമാണ്, അത് താങ്കൾക്കും അറിയാമല്ലോ. ഇവരെല്ലാം ഇതിലെ മത്സരാർത്ഥികളും അതിനപ്പുറം ഇവരെല്ലാം പച്ചയായ മനുഷ്യരാണ്, സുഖദുഃഖ സമ്മിശ്രമായ കുടുംബങ്ങൾ ഉള്ളവരും. ജാസ്മിന്റെ പിതാവിന്റെ അസുഖമായി ബന്ധപ്പെട്ട് ഒരു അച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായ സംഭാഷണമാണ് അന്നവിടെ നടന്നത്, അതും എന്റെ സാന്നിധ്യത്തിൽ. ഈ മത്സരത്തെയോ മത്സരാർത്ഥികളെയോ മത്സരാർത്ഥികളുടെ പ്രേക്ഷക പിന്തുണയെയോ ബാധിക്കുന്ന ഒന്നല്ല അത് എന്ന് വ്യക്തമായതുകൊണ്ടും ആരോഗ്യകരമായതുകൊണ്ടും ആ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജാസ്മിൻ പ്രധാന ആളായതുകൊണ്ടും മാത്രമാണ് അവരുടെ സ്വകാര്യത മാനിച്ച് അത് സംപ്രേഷണം ചെയ്യാതിരുന്നത്. ഇത്തരം അവശ്യ സന്ദർഭങ്ങളിൽ ഇതിനു മുൻപും ഇത്തരം ഫോൺ കോളുകൾ ബിഗ് ബോസ് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മത്സരത്തിന് മുകളിലാണ് മനുഷ്യത്വമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഇതിന് പിന്നാലെ mohanlal ഇതേക്കുറിച്ച് വ്യക്തമാക്കി. ഷോ കാണുന്ന നിങ്ങളിൽ പലർക്കുമുണ്ടായ സംശയമാണ് ജാസ്മിൻ അവരുടെ അച്ഛനുമായി ഫോണിൽ സംസാരിച്ച കാര്യം. ജാസ്മിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖം കാരണം ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് മകളുമായി സംസാരിക്കണമെന്ന വീട്ടിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതുകൊണ്ട് ഒരു മാനുഷിക പരിഗണന കാരണം ബിഗ് ബോസ് അത് അനുവദിക്കുകയായിരുന്നു. ബിഗ് ബോസിന്റെ സാമീപ്യത്തിൽ നടന്ന ആ സംഭാഷണം തികച്ചും വ്യക്തിപരമായിരുന്നു. അതുകൊണ്ടാണ് ജാസ്മിന്റെ കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ആ ഭാഗങ്ങൾ സംപ്രേഷണം ചെയ്യാതിരുന്നതെന്നും mohanlal പറഞ്ഞു. തുടർന്ന് ഐസ്ക്രീം റോക്കിയുടെ പ്രോപ്പർട്ടി നശിപ്പിച്ചതിനുള്ള കാരണം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാം അതിൽ ജാസ്മിൻ ഗബ്രി വിഷയം കയറി വന്നു. ഒടുവിൽ ജാസ്മിനും ഗബ്രിയും ഒന്നിച്ച് കളിക്കുന്നുവെന്ന് തോന്നുന്നുണ്ടോ എന്ന് വീട്ടുകാരോട് തന്നെ mohanlal ചോദിച്ചു. ഭൂരിഭാഗം പേരും കൈപൊക്കി. ഇതോടെ എല്ലാവരോടും കാരണം തിരക്കി mohanlal. ഇതോടെ വീട്ടിൽ പിന്നീട് നടന്നത് ഗബ്രി ജാസ്മിൻ റോസ്റ്റിംഗ് ആയിരുന്നു. പല കമന്റിനും പുറത്തു നിന്നുള്ള കയ്യടി കൂടിയായതോടെ സംഭവം കത്തി. ഇപ്പോൾ സീസൺ സിക്സിൽ നിന്നും ഒരാൾ കൂടി പുറത്തായിരിക്കുകയാണ്. നിഷാനയാണ് ഹൗസിൽ നിന്നും പുറത്തായത്. ഇനിയും ആരെങ്കിലും നാളെ പുറത്തു പോകുമോ എന്ന് അറിയില്ല എന്ന വാക്കുകളോടെയാണ് അവതാരകനായ mohanlal കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും എവിക്ഷൻ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഗ്രൂപ്പിലെ ചർച്ചകളിൽ പറയുന്നത് ഒരാൾ കൂടി ഇന്ന് പുറത്താകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. ഈ വീക്കിൽ രണ്ട് എലിമിനേഷൻ നടത്തി ഗബ്രിയും ജാസ്മിനെയും സേവ് ആക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. സാധാരണ തുടക്കത്തിൽ ഒന്ന് രണ്ട് പേരെ ഒരുമിച്ച് ഔട്ടാക്കാറില്ല. ഇന്നലെ നിഷാന പോയി, ഇന്ന് സുരേഷ് ഔട്ടാവുന്നു എന്നും കേൾക്കുന്നു.
ഈ ആഴ്ചയിൽ രണ്ടുപേർ പോയ സ്ഥിതിക്ക് പവർ ടീമിലില്ലാത്ത ജാസ്മിനും ഗബ്രിയും കുറഞ്ഞ പക്ഷം പത്ത് വോട്ടുകളെങ്കിലും വാങ്ങി അടുത്ത വീക്കിൽ എലിമിനേഷനിൽ ഉണ്ടാവും. പക്ഷേ ഈ ആഴ്ച രണ്ടുപേർ പോയതുകൊണ്ട് അടുത്ത ആഴ്ച ആരെയും ഔട്ടാക്കാതെ എന്തേലും ഉടായിപ്പ് പരിപാടി ബി ബി കാണിക്കും, നോക്കിക്കൂ എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. കൂടാതെ അടുത്ത ആഴ്ച ഈസ്റ്ററാണ്, അതിന്റെ അടുത്ത ആഴ്ച റംദാനുമാണ്, പിന്നെ വിഷു വരും. സാധാരണ ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ എലിമിനേഷൻ വെക്കാറില്ല. വെച്ചാലും പരമാവധി ഒരാൾ പോകും, അങ്ങനെ വെക്കൂ. അതുപോലെ ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വേണമെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും പവർ ടീമിൽ തിരിച്ചു കയറാനുള്ള സാധ്യതയും ബിഗ് ബോസ് ഒരുക്കി കൊടുക്കും. അതുമാത്രമല്ല, നിഷാന പോയതുകൊണ്ട് ഇപ്പോൾ പവർ ടീമിൽ രണ്ടു പേർ മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ റസ്മിനാണ്. ഏതെങ്കിലും വഴിയിൽ പവർ ടീമിൽ എണ്ണം കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല ടാസ്കിലൂടെ ജാസ്മിനെയും ഗബ്രിയെയും പവർ ടീമിൽ തിരികെ കയറ്റാനും ബിഗ് ബോസ് ശ്രമിക്കും. സുരേഷ് ഔട്ടാവുന്നത് ഓർത്ത് സന്തോഷിക്കുന്നവർ ഇതുകൂടെ മനസ്സിലാക്കി വെക്കുക. B B is planning something big എന്നാണ് ഒരു പ്രേക്ഷകന്റെ കുറിപ്പ്.